സാധാരണ നമ്മുടെ അയൽപക്കത്തൊക്കെ ഉണ്ടാകാറുള്ളത് പോലെ, ഒരേ സ്ഥലത്ത് ഭൂമിയുള്ള രണ്ടാളുകൾ തമ്മിൽ ഉണ്ടാവാറുള്ളത് പോലെ, എൻ്റെ ഭൂമിയിൽ നിന്ന് അല്പം കൈമാറിയിരിക്കുന്നു എന്ന തർക്കം ഇത് പലപ്പോഴും ഉണ്ടാവുന്നതാ. ഒരു ചെറിയ ശകലം മാത്രമേ പോയിട്ടുണ്ടാവൂ, ചിലപ്പോൾ അധികമൊന്നും പോയിട്ടുണ്ടാവില്ല. പക്ഷെ അതിനുവേണ്ടി പരസ്പരം തെറ്റുകയും നിരന്തരം കേസ് കൂടുകയും ആ ഭൂമിയുടെ ഭാഗത്തിൻ്റെ അളവിൻ്റെ വിലയേക്കാൾ കൂടുതൽ വക്കീലിന് കൊടുക്കുകയും കേസ് നടത്തുകയും ചെയ്യുന്ന ആളുകളുണ്ട്. വാശിപ്പുറത്ത് ചെയ്യുന്ന പ്രവർത്തനം, ഒരു വിട്ടുവീഴ്ചയുണ്ടാവില്ല, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത പ്രവർത്തനം. എത്രയോ നമ്മളൊക്കെ പലപ്പോഴും പള്ളി മഹല്ലുകളിലും അതുപോലെ തന്നെ കുടുംബങ്ങളിലും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചർച്ച വന്ന് മസ്ലഹത്തിനിരുന്നിട്ട് പലരുടെയും സ്വഭാവം വ്യക്തമായി കാണാറുണ്ട്. നന്നായി നിസ്കരിക്കുന്നവർ, നല്ല നിലക്ക് ഇബാദത്ത് ചെയ്യുന്നവർ, എല്ലാ നല്ല കാര്യത്തിനും മുമ്പിൽ നിൽക്കുന്നവർ, പക്ഷെ അവനവൻ്റെ ഭൂമിയുടെ കാര്യം വരുമ്പോൾ ഒരു ഇഞ്ച് വിട്ടുകൊടുക്കൂല, ഒരു ചെറിയ വിട്ടുവീഴ്ച പോലും ഉണ്ടാവില്ല. അതികഠിനമായി ദുന്യാവിൽ ഇത് ഒരാറടി മണ്ണിൻ്റെ ആവശ്യമേ മനുഷ്യനുള്ളൂ. എന്നാൽ പോലും ഇത് പിടിച്ചു വെച്ചിട്ട് മരിക്കുമ്പോൾ കൊണ്ടുപോകാത്ത ഈ ഭൂമിക്ക് വേണ്ടി തമ്മിൽ തെറ്റി വാശി പ്രകടിപ്പിച്ച് ആര് പറഞ്ഞാലും കേൾക്കാത്ത ആളുകളെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കൂ, അർവാ ബിൻത് ഉമൈസ് എന്ന ഈ മഹദി ബഹുമാനപ്പെട്ട സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല പേരിൽ ഉന്നയിച്ച ആരോപണം അവരുടെ ഭൂമി സഈദ് ബിൻ സയ്യിദ് തങ്ങൾ അല്പം കയ്യേറിയെന്നാണ്. ഭൂമി കയ്യേറ്റ പ്രശ്നം പലപ്പോഴും നമ്മൾ ഉണ്ടാകുന്ന കാര്യം, ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാൻ കാരണം കാലിക സമൂഹത്തിന്റെ മുമ്പിലെ വിഷയം എന്നതുകൊണ്ടാണ്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതരടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ ഒരുപാട് ഹദീസുകളുണ്ട്. ആ കാലഘട്ടത്തിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബനു ഉമയ്യയുടെ ഭരണാധികാരി മർവാന് പോയിട്ട് പരാതി നൽകി. മർവാന് ഇവർ പരാതി നൽകിയപ്പോൾ മർവാൻ സ്വാഭാവികമായും ഈ വിഷയത്തിൽ ഭരണാധികാരി ഇടപെട്ടുകൊണ്ട് സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല കൊണ്ടുവന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെക്കുറിച്ചാണ് ഈ ആരോപണമുള്ളത്. മഹാനവറുകൾ പറഞ്ഞു, കൈഫ അദ്ലിമുഹാ, ഞാൻ എങ്ങനെയാണ് ആ സ്ത്രീയുടെ അവരുടെ ഭൂമി കയ്യേറുക, ഞാൻ എങ്ങനെയാണ് അവരോട് ദുൽമ ചെയ്യുക? വഖദ് സമിഅതു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പുണ്യത്തിരുദൂതരാകുന്ന മുത്തുനബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടവനാണ്. മുത്തുനബി തങ്ങൾ പറയുന്ന വാചകം ഞാൻ കേട്ടിട്ടുണ്ട്. യഖൂൽ മൻ ളലമ ശിബ്റൻ മിനൽ അർള്, ആരെങ്കിലും ഒരു ചാൺ ഭൂമി അനവശ്യമായി അനധികൃതമായി പിടിച്ചടക്കിയാൽ തുവ്വിഖഹു യൗമൽ ഖിയാമത്തി മിൻ സബ്ഇ അർളീൻ, 70 ഇരട്ടി അതിൻ്റെ അധികം അവൻ്റെ പെരടിയിൽ അർപ്പിക്കപ്പെടുന്ന അവസ്ഥ, അവന് കണ്ഠാഭരണമാക്കുന്ന അവസ്ഥ, അവനെ ഏറ്റിക്കൊണ്ടുപോകാൻ പടച്ചറബ് നിർബന്ധിക്കുന്ന അവസ്ഥ പരലോകത്ത് വരും. അള്ളാഹുവിൻ്റെ മുമ്പിൽ താങ്ങാൻ കഴിയാത്ത ഈ ചുമട് തലയിൽ വെച്ച് പോകുന്നൊരവസ്ഥ നോക്കും നിങ്ങൾ. ഒരിക്കലും ചുമക്കാൻ കഴിയില്ല. ചുമക്കാൻ കഴിയാത്ത ഭാരം ഒരു മനുഷ്യൻ്റെ മേൽ കെട്ടിവെക്കും. ഭൂമിക്ക് വേണ്ടി തർക്കിക്കുന്ന ആൾക്കാരൊക്കെ മനസ്സിലായിക്കോ. ഒരിഞ്ച് ഭൂമിക്ക് വേണ്ടി ജട്ടാനുജന്മാർ തമ്മിൽ തല്ലിയ കുടുംബത്തെ നമുക്ക് എത്ര അറിയാം? ആങ്ങളെയും പെങ്ങളെയും മിണ്ടാതിരിക്കുന്ന അവർ തമ്മിൽ തമ്മിൽ തെറ്റിയ അവസ്ഥ എത്രയുണ്ട്? സ്വത്ത് ഭാഗം വെച്ചപ്പോൾ ആ രീതിയിൽ സംഭവിച്ച നിരവധി അനുഭവങ്ങൾ സമൂഹത്തിൽ കാണാൻ കഴിയും. എന്തേലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്തത്? കൊടുക്കാത്തവനും പിടിച്ചു വെക്കപ്പെട്ടവനും പിടിച്ചു വെക്കുന്നവനും ഒക്കെ കണക്കാണ്. ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. അങ്ങനെ മഹാനവറുകൾ പറഞ്ഞു, ഒരിക്കലും ഞാനത് ചെയ്യില്ല. കാരണം എൻ്റെ പുണ്യപ്രവാചകരാകുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാചകം എനിക്ക് വളരെ വ്യക്തമാണ്, അതുകൊണ്ട് ഒരിക്കലും ഞാനത് ചെയ്യില്ല എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. ആ സമയത്ത് ബഹുമാനപ്പെട്ടവർക്ക് വലിയ മനോവേദനയുണ്ടായി. അഭിമാനമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനക്ഷതമാണ്. ആളുകൾക്ക് മുമ്പിൽ അന്തസ്സായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അന്യൻ്റേത് കയ്യേറി എന്ന് പറയുമ്പോൾ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവർ മദ്ലൂമാണ്, ആക്രമിക്കപ്പെട്ടവനാണ്. വാചകത്താൽ ആരോപണത്താൽ ആക്രമിക്കപ്പെട്ട മഹാനവർകൾ പടച്ചറബിനോട് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നഹാ ഖദ് സഅമത് അന്നീ ളലംതുഹാ. അല്ലാഹുവേ, ആ മഹതി വാദിക്കുന്നത് ഞാൻ അവരുടെ ഭൂമി കയ്യേറിയെന്നാകുന്നു. ഫഇൻകാനത്ത് കാദിബത്തൻ, അവർ പറയുന്നത് പച്ചക്കളവാണെങ്കിൽ ഫഅമി ബസറഹാ, അവരുടെ കണ്ണിൻ്റെ കാഴ്ച നീ പോക്കണം, അവരെ നീ അന്ധയാക്കണം. കുടുങ്ങിയിട്ട് ഇടങ്ങേറായിട്ട് ബുദ്ധിമുട്ടിയിട്ട് ബഹുമാനപ്പെട്ട ഒരു പടച്ചറപ്പിനോട് പറഞ്ഞു, വഅൽഖിഹാ ഫീ ബീരിഹല്ലദീ തുനാസിഉനി ഫീഹ്, ഞാനും അവളും തമ്മിൽ ഈ തർക്കമുള്ള ഭൂമിയുണ്ടല്ലോ, ആ ഭൂമിയിലെ കിണറ്റിൽ അവളെ നീ വീഴ്ത്തണം. രണ്ട് കാര്യമാണ് മഹാനവർകൾ പടച്ചറപ്പിനോട് പറഞ്ഞത്. എന്തിനാണത് എന്നും ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വഅദ്ഹിർ മിൻ ഹഖി നൂറൻ യുബയ്യിനു ലിൽ മുസ്ലിമീന അന്നി ലം അദ്ലിമുഹാ, ഞാൻ അവരെ ദ്രോഹിച്ചിട്ടില്ല എന്ന് പ്രകാശം പോലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി, ഞാൻ അവരോടങ്ങനെ ചെയ്തിട്ടില്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി അവരുടെ കണ്ണിൻ്റെ കാഴ്ച നശിപ്പിക്കുകയും ഈ തർക്കഭൂമിയിലുള്ള കിണറ്റിൽ അവരെ വീഴ്ത്തിക്കൊണ്ട് അള്ളാഹുവേ നീ ഒരു പാഠം നൽകണം അവർക്ക് എന്ന് ബഹുമാനപ്പെട്ടവർ പടച്ചറപ്പിനോട് കൈപൊന്തിച്ച് ദുആ ചെയ്തു. കാലചക്രം കറങ്ങുകയാണ്, നിങ്ങൾ ഓർക്കണം. ഈ ഒരു തർക്കത്തിന്റെ പേരിൽ ബഹുമാനപ്പെട്ടവരുടെ മനസ്സിലുണ്ടായ മനോവേദന അങ്ങേയറ്റത്തെ സങ്കടം കൊണ്ട് ചെയ്തതാ, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യൂല. അങ്ങേയറ്റത്തെ സങ്കടം കൊണ്ട് ബഹുമാനപ്പെട്ടവർ അങ്ങനെ പറഞ്ഞു. എൻ്റെ കൂട്ടത്തിൽ ഈ ശബ്ദം കേട്ടിരിക്കുന്ന ആളുകൾ, ഓൺലൈനിൽ കേൾക്കുന്നവർ, നമ്മുടെ നാട്ടിലും നമ്മുടെ സമൂഹത്തിലും ബന്ധത്തിലുമൊക്കെ പലരുമുണ്ടാകും ഈ തരത്തിൽ ചെറിയ ഭൂമിക്ക് വേണ്ടി തർക്കിക്കുന്ന ആളുകൾ, ചെറിയ ആരോപണങ്ങൾ നടത്തിയവർ, പിടിച്ചടക്കിയവർ പലരും ഉണ്ടാവും. ഓരോരുത്തരും പഠിക്കണം. മഹാനവറുകൾ ഇങ്ങനെ ദുആ ചെയ്തു. കാലചക്രത്തിന്റെ കറക്കത്തിൽ സംഭവിച്ചതെന്താ? വളരെ വ്യക്തമായി ചരിത്രം പറയുന്നു. ഹത്താ സാലൽ അഖീഖ ബിസൈലിൻ ലം യസിൽ മിസ്ലുഹു ഖത്തു. കണ്ടിട്ടില്ലാത്തത്ര തരത്തിലുള്ള വലിയൊരു മഴ ഇങ്ങ് വന്നു. ആ മഴയിൽ ഭൂമിയിൽ കുത്തിയൊലിപ്പുണ്ടായി. സ്വാഭാവികമാണ്. വളരെ കൂടുതൽ വർഷപാതമുണ്ടായി കഴിഞ്ഞാൽ വെള്ളം വരുമ്പോൾ മണ്ണ് കുത്തിയൊലിച്ചു പോകും. അങ്ങനെ മണ്ണ് കുത്തിയൊലിച്ചു പോയപ്പോൾ എന്താണ്? സഫ കശഫ അനിൽ ഹദ്ദില്ലദീ കാനാ യഖ്തലിഫാനി ഫീഹി. അവർ തർക്കിച്ചിരുന്ന ഭൂമിയുടെ കൃത്യമായ അടയാളം പഴയ കാലത്തുണ്ടാവും. ഭൂമിയൊക്കെ അടയാളം എല്ലാ സ്ഥലത്തും ഉണ്ടാവും. നമ്മളൊക്കെ പിന്നീട് സർവേ കല്ല് പുറത്തു വരാറില്ലേ? അളവിൽ പിന്നെ ചില കാര്യങ്ങൾ തെറ്റിയാലും പിന്നെ യാഥാർത്ഥ്യം തിരിച്ചറിയാറില്ലേ? ആ രീതിയിൽ നല്ല മഴവെള്ളം വന്ന് ഭൂമിയിൽ മണ്ണൊലിച്ചു പോയി കൃത്യമായി അടയാളം പ്രത്യക്ഷപ്പെട്ടു. ആളുകൾക്കൊക്കെ കാര്യം ബോധ്യപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു മഴ കൊണ്ട് അവസരമുണ്ടാക്കി, ഒരു പ്രളയം കൊണ്ട് അവസരമുണ്ടാക്കി. ആ അവസരമുണ്ടാക്കിയപ്പോൾ സംഭവിച്ചത് എന്താ? വലം യൽബത്തിൽ മർഅത്തു ബഅദ ദാലിക ഇല്ലാ ശഹ്റാ. അതിനുശേഷം ഒരു മാസം മാത്രമേ അവരുണ്ടായുള്ളൂ. ആ ദുആക്ക് ശേഷം, ഈ സംഭവത്തിന്റെ ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഹത്താ അമിയത്, അവരുടെ കണ്ണിന്റെ കാഴ്ച പോയി. ഈ പ്രാർത്ഥിച്ച പോലെ തന്നെ പടച്ചറബ് അവരുടെ കണ്ണിന്റെ കാഴ്ച പോക്കി. മാത്രമല്ല, ഹിയ തതൂഫു ഫീ അർളിഹാ തിൽക, അതേ ഭൂമിയിൽ അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അതേ ഭൂമിയിൽ അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ആ സ്വന്തം തർക്കഭൂമിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് സഖത്തത്ത് ഫീ ബിഇരിഹാ, മഹാനായ സഈദ് റളിയല്ലാഹു തആല പ്രാർത്ഥിച്ചതുപോലെ സഈദ് ബിൻ സയ്യിദ് തങ്ങളെ വാക്ക് പടച്ച റബ്ബ് അതുപോലെ സ്വീകരിച്ചു. വളരെ കൃത്യമായി അത് തന്നെ സംഭവിച്ചു. അവരുടെ മരണം പോലും അങ്ങനെ സംഭവിച്ചു. നോക്കണം നിങ്ങൾ, അന്ധയായി, കണ്ണുപോയി, അതോടൊപ്പം തന്നെ അവർ മരിച്ചു, കിണറ്റിൽ വീണു. അതിനൊക്കെ പുറമെ അള്ളാഹു പ്രകാശം പോലെ കൃത്യ ആളുകൾക്ക് കാണത്തക്ക വിധമുള്ള അടയാളം കൃത്യമായി അദ്ദേഹം കയ്യേറിയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. മഹാന്റെ പ്രാർത്ഥന. ഞാൻ പറഞ്ഞത്, നമ്മൾ ചില വ്യക്തികളോട് ആ രീതിയിൽ പെരുമാറുമ്പോൾ സംഭവിക്കുന്ന അപകടത്തെക്കുറിച്ച് നമ്മൾ ഓർക്കണ്ടേ? ആ അപകടത്തെക്കുറിച്ചുള്ള മാനസികമായൊരു ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നു വരണ്ടേ? പണ്ട് ഇത് സംഭവിച്ചതിൻ്റെ പിൽക്കാലത്തൊക്കെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ പറയുന്നുണ്ട്, മുത്തബിഉ സുന്ന, ഞങ്ങളൊക്കെ കുട്ടികളായി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകൾ പലപ്പോഴും ഇതൊരു പഴമൊഴിയായി പറയാറുണ്ടായിരുന്നു, അഅമാക്കല്ലാഹു കമാ അഅമൽ അർവാ, അർവയുടെ കണ്ണ് പോക്കിയതുപോലെ നിന്റെ കണ്ണും പടച്ചറബ് പോക്കട്ടെ എന്നൊരു പ്രയോഗം തന്നെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ അന്ന് നിലവിൽ വന്നു എന്ന് ബഹുമാനപ്പെട്ടവർ ഉദ്ധരിക്കുകയാണ്. ആ ഉദ്ധരണിയിലൂടെ മനസ്സിലാക്കേണ്ട കാര്യം നോക്ക് നിങ്ങൾ. ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ ഒരു സംഭവം അള്ളാഹുവിൻ്റെ പരിശുദ്ധതയും പഠിപ്പിക്കുകയാണ്. ഇത് മദ്ലൂമിൻ്റെ പ്രാർത്ഥനയാണ്. നമ്മൾ വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും ഒരു മനുഷ്യനെ ദ്രോഹിച്ചു, അയാൾക്ക് ചിലപ്പോൾ ശക്തി ഉണ്ടാവില്ല, അയാൾക്ക് ചിലപ്പോൾ റെക്കമെൻഡ് ചെയ്യാൻ കഴിഞ്ഞോളെന്ന് വരില്ല, അയാളെ കയ്യിൽ സത്യമുണ്ടാകും, അയാൾ മദ്ലൂമാണ്. ഈ ഭൂമുഖത്ത് വെച്ച മനുഷ്യനെ നമ്മൾ നമ്മുടെ ബലം കൊണ്ടും പണം കൊണ്ടും വാക്ബലം കൊണ്ടുമൊക്കെ ദ്രോഹിച്ചാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതർ ഗൗരവത്തിലൊരു വാക്ക് കൂടി പറഞ്ഞു, ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയെ നിങ്ങൾ തികച്ചും ഭയപ്പെടണം. കാരണം ഫഇന്നഹു ലൈസ ബൈനഹാ വ ബൈനല്ലാഹി ഹിജാബ്, അള്ളാഹുവിൻ്റെ മുമ്പിൽ മറയില്ലാത്തൊരു സംഗതിയാണത്. അള്ളാഹുവിൻ്റെയും ഈ പ്രാർത്ഥനക്കുമിടയിൽ യാതൊരു സ്ക്രീനുമില്ല, ഒരു തടസ്സവുമില്ല, ഒരു പ്രതിബന്ധവുമില്ല. നേരെ പടച്ചറപ്പിൻ്റെ മുമ്പിലേക്ക് അതെത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പരിണിത ഫലം നമുക്ക് കാണിച്ചു തരുമെന്നാണ് പറയുന്നത്. ഈ സഈദ് റളിയല്ലാഹു തആല ആരാ? അദ്ദേഹം ചില്ലറക്കാരനൊന്നുമല്ല, അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളാണ്. നമ്മളൊക്കെ വളരെ കൃത്യമായി അവരുടെ മഹത്വം പാടാറില്ലേ? ഈ സഅദ്, സഈദ് ഇവരൊക്കെ വലിയ മഹാന്മാരാണ്. ആ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആലയെ കുറിച്ച് പോലും പറഞ്ഞില്ല. നമുക്ക് ആരെ കുറിച്ചാണ് പറഞ്ഞുകൂടാത്തത്? എത്ര വലിയ മഹാനാണെങ്കിലും ശരി, വലിയ ഉയർന്ന പദവിയിലിരിക്കുന്ന ആളുകളെ കുറിച്ച് പോലും പലരും പറയാറുണ്ട്. നമ്മളൊക്കെ മാനിക്കുന്ന മഹാന്മാരെ കുറിച്ച് പോലും പലരും അങ്ങനെ എഴുതാറുണ്ട്. നോക്കണം നിങ്ങൾ, ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവാണ് സഅദുൻ സഈദും എന്ന് പറഞ്ഞ ആദ്യത്തെ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു വലിയ മഹാൻ. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ റജുലും മിൻ അഹ്ലിൽ ജന്ന എന്ന് പറഞ്ഞ് സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത അനിതര സാധാരണമായ വ്യക്തിത്വത്തിന്റെ ഉടമ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇറാഖിലെ ഗവർണറാക്കി. അദ്ദേഹം ഇറാഖിലെ ഗവർണറായി സേവനം ചെയ്യുന്ന സന്ദർഭത്തിൽ കൂഫക്കാർ അദ്ദേഹത്തെക്കുറിച്ച് വലിയ അപവാദമുണ്ടാക്കിയില്ലേ? കൂഫക്കാർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞെന്താണ്? കേട്ടാൽ ചിരി വരുന്ന തരത്തിലുള്ള ആരോപണം, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ആരോപണം. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് സ്വർഗം കൊണ്ട് സാക്ഷി എന്ന റജുലും ഫിൽ ജന്ന എന്ന് പറഞ്ഞ ആ മഹാനായ മനുഷ്യനെ കുറിച്ച് കൂഫക്കാർ പറഞ്ഞു, ഇന്ന ലാ യുഹ്സിനു യുസല്ലി, സയ്യിദിന് ശരിക്കും നിസ്കരിക്കാൻ അറിയില്ല. കാരണം നിങ്ങൾ ആർക്കും ആരെക്കുറിച്ച് എന്തും പറയാം. അതാണ് ഇന്നത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന് നിസ്കരിക്കാൻ അറിയില്ല. സ്വർഗം കൊണ്ട് റസൂലുള്ള സന്തോഷ വാർത്ത അറിയിച്ചൊരു വ്യക്തിയെക്കുറിച്ച് ഈ കൂഫയിലെ ജനങ്ങൾ പറയുകയാണ് അദ്ദേഹത്തിന് നിസ്കരിക്കാൻ അറിയില്ല. ആ ആരോപണം മഹാനായ ഖലീഫയുടെ മുമ്പിലെത്തി. അദ്ദേഹം വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയത്തെ കാണുകയും ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല വിളിച്ച് ഹാജരാവുകയും ചെയ്തു. നിസ്കരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ ഒരു ഗവർണറെ വിചാരണയ്ക്ക് വേണ്ടി ഉമർ തങ്ങളെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിന് എന്തൊരു വിഷമുണ്ടാകും നോക്കൂ നിങ്ങൾ. എന്തൊരു മാനസിക പ്രയാസമുണ്ടാകും ആ വ്യക്തിക്ക്. ആ മാനസിക പ്രയാസം അനുഭവിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ വിളിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ മഹാനവറുകൾ നേരെ ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ അടുത്തേക്ക് മദീനയിലേക്ക് വരികയാണ്. നമ്മളാണെങ്കിലോ വാശി പിടിച്ചു നിൽക്കും, എനിക്ക് നിസ്കരിക്കാൻ അറിയില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്, ഞാൻ ആരാന്ന് ചോദിക്കില്ലേ? നേരെ മറിച്ച് ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം വളരെയധികം ഭവ്യതയോടുകൂടി വിനയം കാണിച്ചുകൊണ്ട് ഖലീഫ വിളിച്ചപ്പോൾ നേരെ മദീനയിൽ വന്നു. ഖലീഫ ചോദിച്ചു, ആരോപണം ഇങ്ങനെയാണല്ലോ. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വല്ലാഹി ഇന്നി ലഉസല്ലി ബിഹിം സ്വലാത്ത റസൂലില്ലാ. വല്ലാഹി ഇന്നി, പടച്ചവനാണേ തീർച്ചയായും ഞാൻ ലഉസല്ലി ബിഹിം, അവരെ കൂട്ടി ഞാൻ നിസ്കരിച്ച നിസ്കാരം മുഴുവൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതനാകുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച നിസ്കാരമാണ്. ഞാൻ മുത്തുനബി പഠിപ്പിച്ച നിസ്കാരമാണ്. ആദ്യത്തെ രണ്ടറക്കയത്ത് ദീർഘിച്ചും പിന്നെ രണ്ടറക്കയത്ത് ചുരുക്കിയും. മഹാനവറുകൾ പറഞ്ഞു, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച പോലെയാണ് ഞാൻ നിസ്കരിച്ചത്, അതിലപ്പുറം ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ വിചാരണ കഴിഞ്ഞ് അദ്ദേഹത്തെ തിരികെ അങ്ങോട്ട് തന്നെ അയച്ചു. അങ്ങോട്ട് തന്നെ അയക്കുമ്പോൾ പോലും അദ്ദേഹം മനമില്ല മനസ്സോടുകൂടി പറഞ്ഞു, അതഅമുറുനി അൻ അഊദ ഇലാ ഖൗമിൻ യസ്ഇമൂന അന്നി ലാ ഉഹ്സിനു സ്വലാ. നിസ്കരിക്കാൻ എനിക്കറിയില്ല എന്ന് വാദിക്കുന്ന ഒരു കൗമിലേക്ക് എന്നെ പിന്നെയും അങ്ങ് അയക്കുകയാണോ എന്ന് ചോദിച്ചു. പക്ഷേ അദ്ദേഹം അനുസരിച്ചു. അദ്ദേഹം ഖലീഫ പറഞ്ഞ പോലെ ചെയ്യാൻ തയ്യാറായി. ആ മഹാനവറുകൾ ഇസ്ലാമിൽ വലിയ സ്ഥാനമുള്ള വലിയ മഹാനായിട്ട് പോലും ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ഈ തരത്തിൽ ആരോപണം ഉന്നയിച്ചുവെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന്റെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ നിര്യാണ സമയത്ത് ബഹുമാനപ്പെട്ടവർ ചെയ്ത പ്രവർത്തനം കാണാം. ഉമർ തങ്ങൾ പറഞ്ഞു, എൻ്റെ ശേഷം ഖലീഫയാകാൻ 6 പേരെ ഞാൻ നിർദ്ദേശിക്കുന്നു, ആ 6 പേര് കൂടിയിട്ട് തീരുമാനിക്കണമെന്ന് പറഞ്ഞു. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു, സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു തആല അൻഹു, ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹ് റളിയല്ലാഹു തആല അൻഹു. അശറത്തുൽ മുബശ്ശിരീങ്ങൾപ്പെട്ടവർ തന്നെ ഈ 6 പേരെ നിർദ്ദേശിച്ചു. ബഹുമാനപ്പെട്ടവർ രഹസ്യമായി പറഞ്ഞിരുന്നു, എൻ്റെ ശേഷം ഖലീഫയാകാൻ യോഗ്യനായ ഒരാളാണ് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്നു. സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെ തെരഞ്ഞെടുക്കുന്നെങ്കിൽ അത് നല്ലത്, അല്ല മറ്റുള്ളവർ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ സഅദിനോട് അഭിപ്രായങ്ങൾ ചോദിക്കണം എന്ന് പോലും ഉമർ തങ്ങൾ പറഞ്ഞതായി ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ആ മനുഷ്യനെ കുറിച്ച് ആരോപണം എന്തൊക്കെ വന്നു എന്നറിയോ? അതാണൊന്നും നിസ്കരിക്കാൻ അറിയില്ല, ബഹുമാനപ്പെട്ടവർ കൂഫയിലേക്ക് വീണ്ടും മനമില്ലാ മനസ്സോടെ പോയി ചാർജ് എടുത്തുകൊണ്ട് അവിടെ പ്രവർത്തിക്കുമ്പോൾ അന്വേഷിക്കാൻ വേണ്ടി പിന്നാലെ ഖലീഫ ഒരു ബാധ്യത എന്ന രീതിയിൽ അവിടുത്തെ സ്ഥിതിവിശേഷങ്ങളൊക്കെ അന്വേഷിക്കാൻ, ഇനി ആരെങ്കിലും വല്ല കുഴപ്പമുണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നതിന് വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ഓരോ സ്ഥലത്തും പോയിട്ട് അന്വേഷിച്ചു, എങ്ങനെയുണ്ട് നിങ്ങളുടെ ഗവർണർ, ആ ഗവർണറുടെ നടപടിക്രമങ്ങളെ എല്ലാവരും നല്ല മാർക്കാണ് പറഞ്ഞത്. അദ്ദേഹം നല്ല മനുഷ്യനാണ്, അദ്ദേഹം നല്ല വ്യക്തിത്വമാണ്. അങ്ങനെ നടക്കുമ്പോൾ നോക്കണം, സമൂഹത്തിൽ എപ്പോഴും ഈ പ്രതികരണങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിലൊരു വിഷവും ആരും കരുതേണ്ടതില്ല.